ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ പറയാം. കൂട്ടുകാരെ, 2 ദിവസമായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. ഗുഡ് മോർണിംഗ് മാത്രം ഇടുമായിരുന്നു. ലോങ് വീഡിയോ ആയിട്ട് വന്നില്ല, വരാൻ പറ്റിയില്ല. കാരണം എനിക്ക് കുറച്ച് വേദനകളൊക്കെ കൂടി കൂട്ടുകാരെ. നമ്മുടെ ദുരന്തങ്ങൾ കേട്ടില്ലേ? നമ്മുടെ അർജുനൻ്റെ വിഷയത്തിൽ ടെൻഷൻ അടിച്ച് നെഞ്ചു പിടഞ്ഞിരിക്കുമ്പോഴാണ് വയനാടത്തെ അടുത്ത ദുരന്തം. 281 മരണങ്ങളായിട്ടുണ്ട്. ദൈവമേ, ഇനി എത്രയോ പേരെ കിട്ടാനുണ്ടല്ലേ. എന്താ അല്ലേ, നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും എല്ലാവരും എന്തെല്ലാം പ്രതീക്ഷയോടാണ് ഓരോ ദിവസവും ഉണരുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും എന്തെല്ലാം സ്വപ്നങ്ങളാണ് നമുക്കല്ലേ. എല്ലാം ഒന്നും നമ്മുടെ സ്വപ്നങ്ങളൊന്നും നടന്നില്ലെങ്കിലും ഒരു കുറച്ചെങ്കിലും അല്ലേ നടക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമില്ലേ. എല്ലാം നടക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നാലും നമ്മുടെ എന്തോ ദുർവിധി കൊണ്ടോ തലവര കൊണ്ടോ കുറച്ചൊക്കെ നടക്കാറുണ്ട് അല്ലേ. ഈ മക്കളും എന്തെല്ലാം സ്വപ്നങ്ങളായിട്ടായിരിക്കും അല്ലേ രാത്രി ഉറങ്ങാൻ കിടന്നത്. അവരുടെ അവസ്ഥയല്ല എൻ്റെ കൂട്ടുകാരെ. ന്യൂസ് കണ്ടും കേട്ടും നെഞ്ചൊക്കെ ഒന്ന് മരവിച്ചു പോയി. ഹാർട്ടൊക്കെ ഒരു നിമിഷം നിന്നു പോയോ എന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് ആണ് ഞാൻ വീഡിയോയിൽ വരാതിരുന്നത് കേട്ടോ കൂട്ടുകാരെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്ന കൂട്ടുകാരാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്കെല്ലാവർക്കും കൈകൂപ്പി പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു Pseudomonas എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതെന്നുമായി ഒരു വീഡിയോയിലൂടെ വരാം, അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാമെന്ന്. വീഡിയോ ലേറ്റായി, സോറി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും കിട്ടിയോ Pseudomonas? എനിക്ക് കിട്ടിയില്ല കൂട്ടുകാരെ. ഞാൻ ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. എനിക്ക് ഇനിയുമുണ്ട് 2-3 ദിവസം കൂടി വരാനായിട്ട് സമയം. അപ്പോൾ എന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ അവിടെ മഴ കുറവാണെങ്കിൽ നിങ്ങൾ ഈ ടിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ചുവടുകളില്ലേ, ചെടിയുടെ ചുവടുകൾ നന്നായിട്ട് ഈ സൈഡ് വീതം ഇങ്ങനെ ഒന്ന് കമ്പോ കമ്പിയോ എടുത്ത് വേര് തട്ടാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. സ്യൂഡോമോണസിൻ്റെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. ഞാനെടുക്കുന്ന കണക്ക്, ഞാൻ ഗ്രാം കണക്കൊന്നും എടുക്കാറൊന്നുമില്ല. ഞാൻ ഒരു വലിയ സ്പൂൺ നിറച്ചെടുക്കും 1 ലിറ്റർ വെള്ളത്തിന്. എന്നിട്ട് അതനുസരിച്ച് ബക്കറ്റിലെടുക്കും. എന്നിട്ടത് കലക്കി വെച്ച് ഒരു 10 നിമിഷം, 10 മിനിറ്റ് മതി. 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ സമയത്ത് നമുക്കൊരു അര കപ്പ് വീതം, കപ്പില്ലേ നമ്മുടെ ചെറിയൊരു കപ്പിന്, വലിയ കപ്പല്ല, ഒഴുകിപ്പോവരുതേ, ഫുള്ള് പോട്ട് നനയത്തക്ക രീതിയിൽ അര കപ്പ്. ഈ സമയത്ത് നനഞ്ഞിടക്കണയാണല്ലോ നമ്മുടെ പോട്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് വ്യാപിച്ചോളും. അങ്ങനെ അരക്കപ്പ് വീതം എല്ലാ ചെടികൾക്കും ഒഴിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഇതേ കണക്കെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളവും എടുത്ത് 20 ഗ്രാം Pseudomonas ഇട്ട് കലക്കി വെക്കുക. അതൊരു 20-25 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് മീതിയിൽ നിന്ന് വരുന്ന തെളിയെടുക്കുക. തെളിയെടുത്തിട്ട് നമ്മുടെ ചെടികളുടെ സ്റ്റെമ്മും ലീഫുകളും എല്ലാം ഫുള്ള് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കി വരുന്ന അടിയുണ്ടല്ലോ, നമ്മ ഇത് തെളി മാത്രമല്ല എടുത്തല്ലോ, ആ അടി ഒന്നുകൂടി കലക്കിയിട്ട് ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറിയുടെയോ ഇതിനെങ്കിലും ചുവട്ടിൽ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതൊരു ജൈവ കീടനാശിനിയാണ്. ഒരേ സമയത്ത് രോഗങ്ങളെ ചെറുക്കുകയും ചെയ്യും, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ കീടാണുക്കളില്ലേ, അതിൽ നിന്ന് രക്ഷ കിട്ടും നമ്മുടെ പ്ലാന്റ്സിന് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ വിശദീകരിച്ചൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം Pseudomonas എന്തിനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ ചെടികളുടെ സംരക്ഷണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ചില കൂട്ടുകാർ ചാരമൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അടുത്തെങ്ങും പറഞ്ഞിട്ടില്ല. ചാരം ഇട്ട് കൊടുക്കും നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ. ചാരം ഇട്ടവർ ഇത് ഒഴിക്കരുത് കേട്ടോ. ചാരവും ഇതും കൂടി ജൈവമാണെങ്കിലും ചാരവും ഇതും കൂടി യോജിക്കാൻ പാടില്ല. ചാരത്തിൽ പൊട്ടാഷ്യം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫലം കിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, Pseudomonas വാങ്ങിച്ചു വെച്ചവരുണ്ടാവുമല്ലോ നേരത്തെ. 6 മാസത്തൊക്കെ ഉള്ളു കേട്ടോ ഇതിൻ്റെ ടൈം, കാലയളവ്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. മേടിച്ചിട്ട് 6 മാസമല്ല, നമ്മളതിൻ്റെ ഡേറ്റ് നോക്കണം. ഡേറ്റ് നോക്കിയിട്ട് പുതിയതായാലും പഴയതായാലും 6 മാസത്തേ ഉള്ളൂ ടൈം. അതനുസരിച്ച് നിങ്ങൾ ഒഴിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാത്ത കൂട്ടുകാരെ. Okay, tata, bye.